ഡിജിറ്റൽ യുഗത്തിൽ നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ പുതിയ പദ്ധതിയുമായി തപാൽ വകുപ്പ്. ആളുകൾ ഇപ്പോഴും ആശ്രയിക്കുന്ന പാഴ്സലിലും സ്പീഡ് പോസ്റ്റിലും കൂടുതൽ കാലോചിതമായ മാറ്റങ്ങൾക്കൊരുങ്ങുകയാണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ്. പാഴ്സൽ അയക്കാൻ പോസ്റ്റ് ഓഫീസിൽ എത്താതെ തന്നെ സേവനം എത്തിക്കാനുള്ള തീരുമാനമാണ് ഇതിൽ ഏറ്റവും ഒടുവിലായി നടപ്പാക്കുന്നത്. മൊബൈൽ ആപ്ലിക്കേഷനിൽ പണമടച്ച് ബുക്ക് ചെയ്താൽ വീട്ടിൽ ആളെത്തി പാഴ്സൽ വാങ്ങിക്കൊണ്ടുപോകും. ഇതിനായി നിലവിലെ സോഫ്റ്റ്വെയർ മാറ്റി പുതിയത് അവതരിപ്പിക്കുകയാണ് തപാൽ വകുപ്പ്. പോസ്റ്റ്മാൻ വീട്ടിലെത്തി പാഴ്സൽ കൈപ്പറ്റിയാൽ അയക്കുന്ന ആൾക്കും കൈപ്പറ്റേണ്ട ആൾക്കും മെസ്സേജ് ലഭിക്കും. ഇതിനായി രണ്ടുപേരുടെ മൊബൈൽ നമ്പർ നിർബന്ധമാക്കും. പാഴ്സൽ കൈപ്പറ്റിക്കഴിഞ്ഞാൽ തെളിവായി അക്നോളജ്മെന്റ് കാർഡിന് പകരം 10 രൂപ വിലയുള്ള പ്രൂഫ് ഓഫ് ഡെലിവറിയാകും നൽകുക. ഡെലിവറി ചെയ്യുമ്പോൾ വീട് അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ അതിന് തെളിവായി വീടിന്റെ ഫോട്ടോ ആപ്പിൽ അപ്ലോഡ് ചെയ്യും. അഡ്രസ്സിൽ പറയുന്ന ആൾക്ക് പകരം മറ്റാരെങ്കിലുമാണ് കൈപ്പറ്റുന്നതെങ്കിൽ ആ ആളുടെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യും. കൂടാതെ ഒപ്പിട്ട് സാധനം കൈപ്പറ്റുന്ന രീതി മാറ്റി ഡിജിറ്റൽ സിഗ്നേച്ചർ കൊണ്ടുവരും. ട്രാക്കിംഗ് സൗകര്യവും ഉണ്ടാകും.